ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെയും ടീം ചേർത്തലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെയും ടീം ചേർത്തലയുടെയും ആലുവ ടോണി ഫെർണാണ്ടസ് I ക്ലിനിക്കിന്റെയും സഹകരണത്തോടെയാണ് നേത്രപരിശോധന ക്യാമ്പ് നടത്തിയത്. ചേർത്തല ടൗൺ എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. റെഡ് ക്രോസ് സൊസൈറ്റി സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് ചെയർമാൻ ഐസക് മാടവന മുഖ്യപ്രഭാഷണം നടത്തി. Municipal standing committee chairman Ranjith B, Vinod Kumar, Thaikkal Sathar, Sasikumar Divine, doctor Maya, Suresh Mapparambil എന്നിവർ സംസാരിച്ചു.
ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് ഒരു നേത്രചികിത്സ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും, പഴയ കാലങ്ങൾ, ഞാൻ എപ്പോഴും ഒരു വേർഡ് പറയുന്നതാണ് പഴയ കാലങ്ങൾ. കാരണം പഴയ കാലങ്ങളിൽ നമ്മൾക്ക് ഇതുപോലുള്ള അസുഖങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതല്ല. ഇന്നിപ്പോൾ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും അസുഖങ്ങളില്ലാത്ത ഒരു വീടെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ആ ഒരു രീതിയിലേക്ക് നമ്മളെല്ലാവരും മാറിപ്പോയി. കാരണം നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായിട്ടുള്ള മാറ്റങ്ങളാണ് അതിനെല്ലാം മുഖ്യ കാരണം. പക്ഷേ നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും തിരിച്ചു പോകാറില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പഴമയിലേക്കൊന്നും പോകാറില്ല. പക്ഷേ ഇന്നിപ്പം നമ്മൾ പഴമയെ സ്നേഹിക്കാൻ തുടങ്ങി. കാരണം നമ്മുടെ വീടുമുറ്റം മുതൽ നമ്മൾ പച്ചക്കറികളടക്കം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ നമ്മൾക്ക് ഒരുവിധം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് വന്നിട്ടല്ല. ആ ഒരു നിർദ്ദേശങ്ങൾ പല സംഘടനകളും അതുപോലെ തന്നെ ഗവൺമെൻറ്റും സംസ്ഥാനവും അതുപോലെ നമ്മുടെ കേന്ദ്രവും എല്ലാവരും നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ്.